ആധുനിക മലയാള ഭാഷയുടെ പിതാവായ തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛനാണ്. കിളിപ്പാട്ട് പ്രസ്ഥാനത്തിന്റെ വക്താവാണ് ഇദ്ദേഹം. പ്രധാന കൃതികൾ രാമായണം കിളിപ്പാട്ട്, മഹാഭാരതം കിളിപ്പാട്ട്. നന്ദി.
ദിക്കിനു പൊയ്ക്കൊള്ളേണം, നിന്നിനിക്കാലം കളഞ്ഞിടായ്ക വെറുതെ നീ. കോകിലനാരി പോലെ നീ പരഭൃതയല്ലോ.
കൃഷ്ണഗാഥയുടെ കർത്താവാണ് ചെറുശ്ശേരി.
ചന്തമേഴുന്നോരു ചെന്തുണ്ടിവാ തന്നെ ബന്ധങ്ങൾ പോന്നു വന്നങ്കൂരിച്ചു. പല്ലവം പൂണ്ടൊരു മുല്ലയാം വല്ലി മേലുല്ലാസമൊട്ടുകളെന്ന പോലെ നന്മൂല നൽകുവാനമ്മമാർ ചെന്നങ്ങു സമ്മോദം പൂണ്ടു വിളിക്കയാലേ ചെഞ്ചെമ്മേയു.
പതിനെട്ടാം നൂറ്റാണ്ടിലെ പ്രമുഖ മലയാള ഭാഷാ കവിയാണ് കുഞ്ചൻ നമ്പ്യാർ. പ്രതിഭാസമ്പന്നനായ കവി എന്നതിനു പുറമേ തുള്ളൽ എന്ന നൃത്തകലാരൂപത്തിന്റെ ഉപജ്ഞാതാവെന്ന നിലയിലും പ്രസിദ്ധ പ്രസിദ്ധനായ നമ്പ്യാരുടെ കൃതികൾ മിക്കവയും തുള്ളൽ അവതരണങ്ങളിൽ ഉപയോഗിക്കാൻ വേണ്ടി എഴുതപ്പെട്ടതാണ്.
ഉള്ളത്തിൽ ഭയമേറുക മൂലം, ഉള്ളത്തിൽ ഭയമേറുക മൂലം വെള്ളത്തിൽ ചിലർ ചാടിയൊളിച്ചു. ഉള്ളത്തിൽ ഭയമേറുക മൂലം വെള്ളത്തിൽ ചിലർ ചാടിയൊളിച്ചു. വള്ളിക്കെട്ടുകൾ തോറും ചെന്നതിനുള്ളിൽ പുക്കിതു പല ജനമപ്പോൾ. വള്ളിക്കെട്ടുകൾ തോറും ചെന്നതിനുള്ളിൽ പുക്കിതു പല ജനമപ്പോൾ.
ആധുനിക കവിത്രയത്തിൽ ഉൾപ്പെടുന്നതും ആശയഗംഭീരനും സ്നേഹഗായകനുമായ കുമാരനാശാനാണ്. പ്രധാന കൃതികൾ വീണപൂവ്, പ്രാരോദനം, നളിനി എന്നിവയാണ്.
ആ പുഷ്പമേ അധിക തുങ്കപദത്തിലെത്ര ശോഭിച്ചിരുന്നിതൊരു രാജ്ഞി കണക്കയേ നീ. ശ്രീഭൂവിലസ്ഥിര അസംശയമിന്നു നിന്റെ ആഭൂതിയെങ്ങു പുനരിന്നു കിടപ്പിതോർത്താൽ.
ഭാഷയുടെ പ്രമുഖ കവിയും ആധുനിക കവിത്രയത്തിൽ ഉൾപ്പെടുന്നതും ഉജ്ജ്വല ശബ്ദാറ്റെന്നും അറിയപ്പെടുന്ന ഉള്ളൂർ എസ് പരമേശ്വര അയ്യരാണ്. അദ്ദേഹത്തിന്റെ കൃതികൾ ഉമ്മാ കേരളം, കേരള സാഹിത്യ ചരിത്രം, കർണഭൂഷണം എന്നിവയാണ്.
പ്രേമസംഗീതം ആലപിക്കുന്നത് അമൃതരാജ്. അമൃതരാജ് കൊല്ലം അമൃത ആയുർവേദ.
അതിനൊരരിയാം നാസ്തിക്യം താൻ ദ്വേഷം. ലോകത്തിനഹോ തമസാമതിലടിപെട്ടാലകാല മൃത്യുഫലം. മാരണദേവതയാം അതു മാറ്റും മണവറ പട്ടടയായി മടുമലർവാടിക മരുപ്പറമ്പ നാഗം നാരകമാ.
ശ്രദ്ധേയനായ കവി വള്ളത്തോൾ നാരായണ മേനോനാണ്. കേരളത്തിലെ വാ വാൽമീകി എന്നാണ് ഇദ്ദേഹത്തെ വിശേഷിപ്പിക്കുന്നത്. കേരള കലാമണ്ഡലം സ്ഥാപിച്ച മഹാകവിയാണിദ്ദേഹം. പ്രധാന കൃതികൾ എന്റെ ഗുരുനാഥൻ.